Bengaluru F സിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരത്തിൽ ബാംഗ്ലൂർ എഫ് സിക്ക് വിജയം. എൺപത്തിയേഴാം മിനിറ്റിലെ ഗോളിൽ ഹാവി ഹെർണാണ്ടസാണ് ബാംഗ്ലൂർ എഫ് സിക്ക് വിജയം സമ്മാനിച്ചത്. കണ്ടീരവിൽ ഇതുവരെ ജയിച്ചിട്ടില്ല എന്ന റെക്കോർഡ് തിരുത്താതെ ബ്ലാസ്റ്റേഴ്സിന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ദിമിയുടെ ഒരു ഷോട്ട് ഒരു വലിയ ഡിഫ്ലക്ഷനിലൂടെ ഗുർപ്രീത്തിനെ പരീക്ഷിച്ചുവെങ്കിലും ഗോൾ കീപ്പർ ഒരു ഡൈവിലൂടെ പന്ത് സേവ് ചെയ്തു. ആദ്യ പകുതി ഗോൾ രഹിതമായി നിന്നു. രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് ഐമനെ ഇറക്കിയത് അറ്റാക്ക് കുറച്ച് മെച്ചപ്പെടുത്തി. അപ്പോഴും ഗോൾ അകന്നു നിന്നു. എൺപത്തിയേഴാം മിനിറ്റിൽ ഫെഡോർ ചെർണിച്ചിനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കളിയിലെ ഏറ്റവും നല്ല അവസരം ലഭിച്ചത്. പക്ഷേ ചെർണിച്ചിന് പന്ത് ടാർഗറ്റിലേക്ക് എത്തിക്കാനായില്ല. ഇതിനു പിന്നാലെ എൺപത്തി ഒമ്പതാം മിനിറ്റിൽ ഹാവി ഹെർണാണ്ടസിലൂടെ ബാംഗ്ലൂരു ലീഡെടുത്തു. ശിവാൻഡോയുടെ ക്രോസിൽ നിന്നായിരുന്നു ഹാവിയുടെ ഗോള്. ഈ തോൽവിയോടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തിയൊമ്പത് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ബാംഗ്ലൂരു ഇരുപത്തിയൊന്ന് പോയിന്റുമായി ആറാമതും നിൽക്കുകയാണ്.